ഗർഭിണിയാവുന്ന നിമിഷം മുതൽ അമ്മയാകാൻ തയ്യാറെടുക്കുന്ന പെൺകുട്ടികൾ തങ്ങളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ കുഞ്ഞിന്റെ ലിംഗനിർണയവും നടത്താറുണ്ട്. അതിനൂതന സ്കാനിംഗ് സംവിധാനങ്ങൾ ഉള്ളതിനാൽ തന്നെ കുഞ്ഞിന്റെ രൂപവും മാതാപിതാക്കൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ അയന്ന കാരിങ്ടൺ എന്ന 17-കാരി സോഷ്യൽ മീഡിയയിൽ തന്റെ ഗർഭകാല സ്കാനിംഗ് അനുഭവം പങ്കുവച്ചതാണ് വൈറലായി മാറുന്നത്. പ്രസവദിനം അടുക്കവേ 24-ാം ആഴ്ചത്തെ സ്കാനിങ്ങിനെത്തിയതാണ് അയന്ന കാരിങ്ടൺ എന്ന 17-കാരി. സ്കാൻ ചെയ്യുന്നതിനിടെ കുഞ്ഞിന്റെ മുഖമൊന്ന് കാണാൻ ഒരു വട്ടം സ്ക്രീനിലേക്ക് നോക്കി. അയന്ന ശരിക്കുമൊന്ന് ഞെട്ടിപ്പോയി. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ മുഖം പിശാചിന്റേതുപോലെ ഇരിക്കുന്നുവെന്ന് അയന്നയ്ക്ക് തോന്നി. ഒരു നിമിഷം അയന്ന ഞെട്ടിത്തരിച്ചുപോയി. ഇത് കണ്ടപ്പോൾ തന്നെ കുഞ്ഞിന് മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അയന്ന ഡോക്ടറോട് ചോദിച്ചു. നിങ്ങൾ ഇതിന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തോന്നുന്നതാണ്. വളരെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് ഡോക്ടർ അയന്നയോട് പറഞ്ഞു. കുഞ്ഞിന്റെ മുഖം ഒരിക്കൽ കൂടി കാണണമെന്ന് അയന്ന ഡോക്ടറോട് പറഞ്ഞു. ഉടൻ തന്നെ ഡോക്ടർ വയറ്റിനു മുകളിൽ ഡോപ്ലർ വെക്കുകയും ആ നിമിഷം കുഞ്ഞ് ചിരിക്കുന്ന മുഖം കാണാനായെന്നും അയന്ന പറയുന്നു. സ്കാൻ കോപ്പിയുടെ ഫോട്ടോകൾ അയന്ന ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുകയായിരുന്നു. യുഎസിലാണ് സംഭവം. കുഞ്ഞ് വയറ്റിൽ കിടന്ന് കാണിക്കുന്ന വികൃതികൾ സന്തോഷത്തോടെ ആസ്വദിക്കുകയാണെന്നും അയന്ന പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.